Hello guys, welcome back to my YouTube channel. എല്ലാവർക്കും സുഖല്ലേ? എല്ലാവരും അടിപൊളിയായിട്ടിരിക്കില്ലേ? ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യം പറയാനാണ് വന്നത്. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ഓക്കെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ ചിലപ്പോൾ സൗണ്ടൊക്കെ ഭയങ്കരമായിട്ട് കേൾക്കണ്ടാവും. ഇവിടെ മഴയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വട്ടവടയിലേക്ക് പോകാൻ പോവാണ്. ഞാൻ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചൊരു ട്രിപ്പായിരുന്നു ഇത്. അപ്പോൾ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വട്ടവടയിലോട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിയൊക്കെ എന്തായിരിക്കും എന്നറിയില്ല, കാരണം മഴയാണ്. എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ ബൈ.
അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. നമ്മൾ എന്താ പറയുക, ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഭയങ്കര മഴയായിരുന്നു. ഒത്തിരി ദൂരം പോകാനുണ്ട്. നമ്മൾ എറണാകുളത്തോട്ട് പോയിട്ടാണ് നമ്മൾ അവിടെ നിന്നാണ് നേരെ ഡയറക്റ്റായിട്ട് നമ്മൾ വട്ടവട പോകുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് പോ ഇറങ്ങിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു വൺ തേർട്ടിക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് വിശന്നപ്പോൾ പിസ്ത എടുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചു.
നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കും കേട്ടോ. ഇരുന്നിരുന്ന് മടുത്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു ഫൈവ് തേർട്ടി ഒക്കെ കഴിഞ്ഞു.
നേരത്തെ പറഞ്ഞ പോലെ ഇരുന്നിരുന്ന് മടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും five thirty five forty five ഒക്കെ ആയി. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് ഫ്രഷായിട്ട് പോവാം എന്നുള്ളത്. എന്താ പറയുക, അങ്ങനെ നമ്മളൊരു ഒരു ഹോട്ടൽ അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ളൊരു ഹോട്ടലായിരുന്നു. അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. എന്തോ അവിടെ ഒരുപാട് കല്യാണം, ബർത്ത്ഡേ പാർട്ടി അങ്ങനെയൊക്കെ നടത്താൻ പറ്റുന്ന ഒരു വലിയൊരു റിസോർട്ട് പോലത്തെ ഒരു സംഭവമായിരുന്നു. വേറെ ഒരു ഹോട്ടൽസും കണ്ടില്ല. എന്തായാലും കയറിയ ഹോട്ടൽ നല്ല ഹോട്ടലായിരുന്നു. അങ്ങനെ നമ്മളവിടെ കയറിയിട്ട് കോഫി ഓർഡർ ചെയ്തു. കോഫിയും പിന്നെ എന്താ അതിന് പറയുക, ഒണിയൻ പൊക്കവട ഒണിയൻ പൊക്കവട അതും ഓർഡർ ചെയ്തു. നല്ല കോഫിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി കോഫിയായിരുന്നു. ഞാനൊരു കോഫി ലവറാണ്. എനിക്ക് ഇങ്ങനെ എല്ലാ സ്ഥലത്തും കോഫി അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. പക്ഷേ ഇവിടെ നല്ല കോഫിയായിരുന്നു അത്യാവശ്യം. പിന്നെ മധുരം നമ്മൾ തന്നെയാണല്ലോ ഇടുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. അങ്ങനെ കോഫി നന്നായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ ഒണിയൻ പൊക്കവടയില്ലേ, അത് ആക്ച്വലി നമ്മുടെ എൻ്റെ നാട്ടിലൊക്കെ കുഞ്ഞി കുഞ്ഞി പൊക്കവട എന്ന് പറഞ്ഞാൽ അങ്ങനെ കുഞ്ഞി കുഞ്ഞു സാധനമാണ്. പക്ഷേ ഈ ഒരു സംഭവം ഞാൻ അങ്ങനെ കഴിച്ചിട്ടില്ല. പക്ഷേ it's okay, നല്ല പൊക്കവടയായിരുന്നു. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു, അതിലൊന്നും ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്നു. കാരണം കാറിലിരുന്ന് ബാക്ക് പെയിൻ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇരുന്നിരുന്നിരുന്നിരുന്ന്.
ചായയൊക്കെ കുടിച്ചു കഴിഞ്ഞു. നമ്മുടെ യാത്ര നമ്മൾ വീണ്ടും തുടരുകയാണ്. ഇനി എൺപത്തഞ്ച് കിലോമീറ്റർ അല്ല, അതിൽ കൂടുതലുണ്ട്. മുഖമൊക്കെ ഒരു പരുവായി.
അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും നമ്മുടെ യാത്ര തുടങ്ങി കേട്ടോ. ആക്ച്വലി ഇതെനിക്ക് തോന്നുന്നു ആലപ്പുഴയൊക്കെ എത്താറായി. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടുന്ന് അങ്ങോട്ട് നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളായിരുന്നു. ആലപ്പുഴ എത്തി എന്നതിന് തെളിവായിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നിറയെ കായലും ഇങ്ങനെ വലിയ തോട് പോലത്തെ വലിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്താ പറയുക, നല്ല ഭംഗിയുണ്ടായിരുന്നു. കണ്ടോ, നല്ല മഴയാണ് കേട്ടോ. ആലപ്പുഴയൊക്കെ എത്തിയപ്പോൾ അസാധ്യ മഴ, നല്ല ക്ലൈമറ്റും നല്ല ഭംഗിയുണ്ടായിരുന്നു നമ്മുടെ പ്രകൃതി കാണാൻ വേണ്ടിയിട്ട്. കണ്ടോ, ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം ആലപ്പുഴ എത്തി എന്നുള്ളത്. ആലപ്പുഴ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമല്ലേ. ആക്ച്വലി അധികം ഞാൻ ആലപ്പുഴയിൽ പോയിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാൽ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ പറയായിരുന്നു നമുക്ക് വട്ടവട അങ്ങ് വിട്ടിട്ട് നമുക്ക് ഇവിടെ അങ്ങ് കൂടിയാലോ എന്ന്. സത്യമായിട്ടും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു യാത്ര, ആലപ്പുഴയിലൂടെയുള്ള യാത്ര. അങ്ങനെ നമ്മൾ ഒരുപാട് സമയം എടുത്ത് നമ്മുടെ എറണാകുളം ജില്ലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നല്ല ടയേർഡാണ് കേട്ടോ, കാരണം ഇത്രയും മണിക്കൂർ ട്രിവാൻഡ്രം ടു എറണാകുളം എത്ര മണിക്കൂറുണ്ടെന്നറിയാമല്ലോ, അത്രയും കാറിലിരുന്നു. ഇനി അവിടെ നിന്ന് നമ്മൾ നേരെ ആണ് വട്ടവടയിൽ പോകുന്നത്. അങ്ങനെ നമ്മൾ അവിടെ എത്തി ഒന്ന് ജസ്റ്റ് ഫ്രഷായി നമ്മൾ വട്ടവടയിലേക്കുള്ള യാത്ര തുടർന്നു.
യാത്രയ്ക്കിടയിൽ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആവാറായപ്പോൾ ചെറുതായിട്ടിങ്ങനെ വിശന്ന് തുടങ്ങി. കാരണം നൈറ്റ് വല്ലാണ്ട് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് അല്ല, വൈകിട്ട് നമ്മൾ ആ ചായ കുടിച്ച് നിർത്തിയതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കഴിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്തി. അതുമല്ല നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ഒതുക്കിയിട്ടിട്ട് പോകാമെന്നുള്ള രീതിയിൽ നമ്മൾ നിർത്തി. അപ്പം തന്നെ എനിക്ക് തണുപ്പ് തുടങ്ങി കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. കൂടാതെ മഴ പെയ്തപ്പോഴാണ് കുറച്ചുകൂടി തണുപ്പ് തോന്നി തുടങ്ങിയത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ള സ്വെറ്റർ ഞാൻ എടുത്തിട്ടിട്ട് ഞാൻ ഇറങ്ങി. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് രണ്ട് രണ്ട് നമ്മുടെ ഇടിയപ്പം, നൂൽപുട്ട്, ഞങ്ങളുടെ അവിടെ നൂൽപുട്ടെന്ന് പറയും, പിന്നെ ഒരു ഗ്രീൻ പീസ് കറിയുമാണ് ഓർഡർ ചെയ്തത്. എനിക്കപ്പം സത്യം പറഞ്ഞാൽ അത് കഴിക്കാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് നല്ല ഫുഡായിരുന്നു കേട്ടോ. അത് കഴിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും യാത്ര തുടങ്ങി. പോകുന്ന വഴിക്കൊക്കെ നല്ല മഴയായിരുന്നു. നല്ല മഴ മീൻസ് മഴ നിൽക്കുന്നുണ്ടായിരുന്നില്ല, അങ്ങനെ അങ്ങനെ പെയ്ത് പെയ്ത് ചെറുതായിട്ട് പെയ്യുകയാണെങ്കിലും അങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു പാലം ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയുന്ന, എല്ലാവരും ഓരോരോ വീഡിയോസിൽ കാണുന്ന പാലമാണ്. അങ്ങനെ നമ്മൾ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഉള്ളിൽ നല്ല പേടി ഉണ്ടായിരുന്നു കേട്ടോ. കാരണം മഴയാണ്, രാത്രിയാണ്, നമ്മൾ പോണോ പോണ്ടേ എന്നുള്ളൊരു ടെൻഷനിലൊക്കെ ഇരിക്കുകയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, ഒരുപാട് വണ്ടികൾ പോകുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ രാത്രി. ആക്ച്വലി രാത്രി ഇവിടെ ഞാൻ കണ്ടിട്ടില്ല, നമ്മുടെ ഈ തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഒരു ഏർലി മോർണിംഗ് ഒക്കെ ആയപ്പോൾ നമ്മളവിടെ എത്തിയിട്ടോ, ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇവിടെ എത്തിയ സമയത്ത് ചെക്ക് പോസ്റ്റ് അടച്ചിട്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു ഫോർ ഓ ക്ലോക്ക് ഒക്കെ ആയപ്പോൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആ ഒരു കാറ് പോകുന്ന കണ്ടോ. നമ്മളടുത്ത് ആ ചേട്ടൻ പറഞ്ഞു അഞ്ച് മണിക്ക് ചെക്ക് പോസ്റ്റ് തുറക്കുള്ളൂ, നിങ്ങളവിടെ വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞു. പക്ഷേ ആ കാറിനെ അവർ കടത്തി വിട്ട് സോറി കടത്തി വിട്ടു. ആ കാറിനെ മാത്രമല്ല, വേറെ രണ്ട് മൂന്ന് കാറിനെ കടത്തി വിട്ടിട്ടുണ്ടായിരുന്നു. അതിലുള്ള ആളുകൾ ആ ചേട്ടൻ്റെ ചേട്ടൻ നിൽക്കുന്ന സ്ഥലത്തോട്ട് ഉള്ളിലോട്ട് പോകണതും ഞങ്ങൾ കണ്ടു. അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മളതിന് നിന്നില്ല, നമ്മൾ നേരെ അവിടെ വെയിറ്റ് ചെയ്തു. ചെക്ക് പോസ്റ്റ് തുറന്നപ്പോൾ നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. അങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് എല്ലാ വീഡിയോസിലും കാണുന്ന ഈ ഒരു കവാടത്തിന് മുന്നിൽ നമ്മൾ എത്തിയിട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. കാരണം വട്ടവട പോകണമെന്ന് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല മഴയുണ്ട് കേട്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ മഴയുള്ളത്. അപ്പോൾ അവിടെയും എനിക്ക് തോന്നുന്നു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരാണെന്ന് തോന്നുന്നു അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ഇനി പോകുന്ന വഴിക്ക് അഞ്ച് കിലോമീറ്റർ കഴിയുന്നത് വരെ വണ്ടിയിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തൊന്നും ഇറങ്ങിയില്ല. നല്ല ഭംഗിയുള്ള കാഴ്ചകൾ കാണാനുണ്ടായിരുന്നു. ഞാനിതൊക്കെ വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, അല്ലാണ്ട് നേരിട്ട് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തായാലും ഉണ്ടായിരുന്നു. നല്ല ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി റിസോർട്ടിലേക്കാണ് പോണത്.
നമ്മളെത്തിട്ടാ. ഭയങ്കര തണുപ്പ്, ഭയങ്കര മഴ. എൻ്റെ അമ്മ.
അങ്ങനെ ഒരുപാട് ദൂരം സഞ്ചരിച്ച് നമ്മൾ നമ്മുടെ റിസോർട്ടിലെത്തിയിട്ടോ. ഇങ്ങോട്ട് വരാനുള്ള വഴി നമുക്ക് ട്രക്കിങ്ങിനൊക്കെ വരില്ലേ, ജീപ്പ് മാത്രമേ അതിലൂടെ പോകണം ഞങ്ങൾ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ കാർ എടുത്തിട്ട് വരും, കാരണം ഞങ്ങൾക്ക് വഴി അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ അറ്റ് ലാസ്റ്റ് ഇവിടെ എത്തി. നല്ല തണുപ്പുണ്ടായിരുന്നു. എന്താ പറയുക, നമുക്ക് താഴെ കാർ പാർക്ക് ചെയ്തിട്ട് വേണം മുകളിലോട്ട് പോകാൻ. കാരണം മുകളിലോട്ട് പോണ വഴിക്ക് കാറ് പോവില്ല. സോ ഈ ഭയങ്കര തണുപ്പായിരുന്നു. ഞാൻ എങ്ങനെയാണ് ഫോൺ പിടിച്ചതെന്നും നടക്കുന്നതെന്നൊന്നും എനിക്കറിയില്ല. ചുറ്റുവട്ടവും മരമുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ അവക്കടയാണെന്ന് തോന്നുന്നു, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ അവക്കടയാണ് എന്ന് തോന്നുന്നു ആ മരം. പിന്നെ നല്ല കാഴ്ചകളായിരുന്നു കേട്ടോ. മുകളിലേക്ക് കയറും തോറും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കോടയൊക്കെ മൂടി നിറയെ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഈ ഫ്ലവർ നമ്മൾ ഇവിടെ വരുമ്പോൾ കാണാറുള്ളതായിരുന്നു. അല്ലാതെ തന്നെ വേറൊരു ഓറഞ്ച് ഷെയ്ഡ്, ഒരു പിങ്ക് ഷെയ്ഡൊക്കെ ഫ്ലവേഴ്സ് ഞാൻ അവിടെ കണ്ടു കേട്ടോ. ഇതുപോലെ വൈറ്റ്, ഞാനിതുവരെ അങ്ങനത്തെ ഫ്ലവേഴ്സ് കണ്ടിട്ടില്ല. നല്ല ഭംഗിയുള്ള പൂക്കളായിരുന്നേ. അപ്പോൾ ഏകദേശം മുകളിലെത്തിയപ്പോൾ കുറച്ചും കൂടി കാണാൻ ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ നമ്മൾ വന്നല്ലേ ഉള്ളൂ, ഒരു ചായ പോലും കുടിച്ചിട്ടില്ല, നമ്മളൊന്ന് ഫ്രഷ് ആയിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ റിസോർട്ടിലേക്ക് പോണത് കേട്ടോ. പക്ഷേ റിസോർട്ടിലെത്തിയപ്പോൾ നമുക്ക് നേരെ വിപരീതമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. വേറൊന്നുമല്ല, നമ്മളവിടെ എത്തിയപ്പോൾ കോമൺ ടോയ്ലറ്റാണ് യൂസ് ചെയ്തത്. ഇത് വലിയ റിസോർട്ടൊന്നുമല്ല, ഒരു ഹട്ട് പോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷെ പുറത്തുനിന്ന് കണ്ടപ്പോഴേ എനിക്ക് മൂടെല്ലാം പോയി. പിന്നെ എനിക്ക് റൂം വലിയ വൃത്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബാത്റൂം മസ്റ്റായിട്ട് വൃത്തി ഉണ്ടാവണം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വേണ്ട എന്നുള്ള തീരുമാനത്തിൽ വേറെ നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പക്ഷെ അവിടെ എത്തിയപ്പോൾ ഒരു പട്ടിക്കുട്ടീനെ കിട്ടിട്ടോ. അവൻ എൻ്റെ പിന്നാലെ വരുന്നതാണ് ഇത്.
നല്ല അടിപൊളി പൂക്കളുണ്ട് കേട്ടോ, നല്ല വെറൈറ്റി ഓഫ് കണ്ട, നല്ല ഭംഗിയില്ലേ? മഴ പെയ്തിട്ട് വീണ് കിടക്കുക. എന്താ ഇഷ്ടം കണ്ട.
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ആ പൂക്കളാട്ടോ ഇത്. ഈ വീഡിയോ ഉള്ള കാര്യം സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ പൂക്കൾ കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്ത് സ്ഥലത്തിൻ്റെ തൊട്ടടുത്ത് ഒരു ചേച്ചി നടത്തുന്ന ഒരു കുഞ്ഞ് കടയുണ്ടായിരുന്നു. അപ്പോൾ നമ്മളവിടെ കയറിയിട്ട് ചായയും മാഗിയും ചെറിയ സ്നാക്സൊക്കെ കഴിച്ചു കേട്ടോ.
നമുക്ക് ഇവിടുത്തെ റിസോർട്ട് ഇഷ്ടപ്പെട്ടില്ല. സോ നമ്മൾ വേറെ റിസോർട്ട് തേടി പോവുകയാണ്. നല്ല തണുപ്പ് കേട്ടോ, രക്ഷയില്ലാത്ത തണുപ്പാ. കണ്ടാ ബാക്ക് വ്യൂ കണ്ടാ? എന്റെ അമ്മേ.
ഈ എൻ്റെ അമ്മേന്ന് വിളിച്ചിട്ട് ഞാൻ കയറി പോകുന്നത് പുതുതായിട്ട് നമ്മൾ ബുക്ക് ചെയ്ത റിസോർട്ടിലേക്കാട്ടോ. ഇതാണെങ്കിൽ ഒരു കുന്നിൻ്റെ മുകളിലാട്ടോ. നമുക്ക് ജീപ്പിലല്ലാതെ നമുക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ കാറൊക്കെ താഴെ പാർക്ക് ചെയ്തിട്ട് നമ്മൾ ജീപ്പിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ദേ ആ കാണുന്ന വൈറ്റ് കളറുള്ള ആ ബിൽഡിങ്ങാണ് നമ്മുടെ റിസോർട്ട്. ഇവിടുന്നും അത്യാവശ്യം നല്ല വ്യൂസൊക്കെ ഉണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഏകദേശം നമുക്ക് ഓക്കെ ആവുന്ന ഒരു ഒരു റിസോർട്ടിൽ ഇപ്പോൾ വന്ന് നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു ടൈം, ഇതൊരു ഫോർത്ത് സാറ്റർഡേ സാറ്റർഡേ ആണ്, വീക്കെൻഡ് ആണ്. അപ്പോൾ ഒരു റിസോർട്ടിലും റൂമില്ല. എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അതേ ചുണ്ടൊക്കെ കണ്ടോ വിണ്ടിരിക്കുവാണ്, അത്രയ്ക്ക് തണുപ്പാണ്. കാണിച്ചു തരാം ഇവിടുത്തെ വ്യൂ, ഒരു മിനിറ്റ്.
ദേ ഇതാണ് ഞാൻ പറഞ്ഞ ആ വ്യൂ. നിങ്ങൾക്ക് ഇതിലെത്രത്തോളം മനസ്സിലാവണുണ്ടെന്ന് എനിക്കറിയില്ല. ആ ഗ്രാമം മൊത്തം കാണാമായിരുന്നു കേട്ടോ അവിടെ നിൽക്കുമ്പോൾ. നമ്മൾ കഴിഞ്ഞൊരു ഫൈവ് ടെൻ സെക്കൻഡ്സൊക്കെ സോറി ഫൈവ് ടെൻ മിനിറ്റ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് ഇച്ചിരി മഴ ഇങ്ങനെ പെയ്യാൻ തുടങ്ങി. കോടയൊക്കെ ഇങ്ങനെ വന്ന് ഇറങ്ങാൻ തുടങ്ങി. അപ്പോൾ കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ദേ അപ്പുറത്തെ മലയാണ് കാണുന്നത്.
കണ്ടില്ലേ വ്യൂ, ബാക്കിലത്തെ വ്യൂ ആയത്. ഭയങ്കര കാറ്റും നല്ല മഴയുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഒന്ന് ഫ്രഷ് ആയിട്ട് വരാം. എന്നിട്ട് നമ്മള് മഴ നോക്കിയിട്ട് പുറത്തൊന്ന് പോകാൻ പ്ലാൻ ചെയ്യുന്നു. കാറ്റ് വീശുന്നതാട്ടോ.
ഓക്കെ, പോയിട്ട് വരാം. ഓക്കെ, അപ്പൊ നമ്മൾ റെഡിയായി വന്ന് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മോയ്സ്ചറൈസറും സൺസ്ക്രീ സൺസ്ക്രീനിന്റെ ആവശ്യം ഇവിടെ ഇല്ല, കാരണം ഇവിടെ ഭയങ്കര തണുപ്പാണ്. അപ്പൊ നമുക്ക് ബാക്കി എല്ലാം ചെയ്തിട്ട് ഫുഡും കഴിച്ചിട്ട് ഇറങ്ങാം. ഓക്കെ, ഈ ഡ്രസ്സ് ആക്ച്വലി ഞാൻ വാങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഒരു രണ്ട് കൊല്ലമായിരുന്നു. രണ്ട് കൊല്ലമായി ഞാൻ ഈ ഡ്രസ്സ് വാങ്ങിയിട്ട്. പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഇതിടുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്, ഞാനത് അന്ന് വാങ്ങിയ സമയത്ത് ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എടുത്തതാണ്. പക്ഷെ ഞാനത് ബാഗിൽ എടുത്തു വെച്ച സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി. അങ്ങനെ മറന്നുപോയിട്ടുള്ള ഒരുപാട് ഡ്രസ്സസ് ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോ ഛേ, ഇവിടെയെന്ന് എൻ്റെ കയ്യിൽ. ഇനിയിപ്പോ നമ്മൾ ബാഗൊക്കെ പരിശോധിക്കുക, അല്ലെങ്കിൽ ബാഗൊക്കെ നമ്മൾ വേറെ എന്തിനെങ്കിലുമൊക്കെ എടുക്കുമ്പോഴായിരിക്കും നമ്മൾക്ക് ആ ഇത് ഞാൻ അന്ന് വാങ്ങിയതാണല്ലോ എന്നുള്ള ഓർമ്മ. അങ്ങനെ ഓർമ്മിച്ചിട്ടാണ് ഞാനിത് ഇപ്പൊ ഇത് ഇന്നിട്ടത്. അപ്പോ നമുക്ക് പോവാം, ഫുഡ് കഴിക്കാൻ പോവാം.
ഫുഡ് കഴിക്കാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ അപാര തണുപ്പ്, ഒന്നും പറയാനില്ല. നമുക്ക് ഈ സ്വെറ്റർ ഇടാതെ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല. പ്രത്യേകിച്ച് എനിക്ക് എനിക്കങ്ങനെ തണുപ്പ് അങ്ങനെ പറ്റുന്ന ഒരാളല്ല ഞാൻ. അപ്പോൾ ഞാൻ സ്വെറ്ററൊക്കെ എടുത്ത് ഇട്ടിട്ടാണ് പുറത്തോട്ട് ഇറങ്ങിയത്. ഞാൻ ഗീ റൈസും ചിക്കൻ ഫ്രൈ ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓരോരുത്തരും ഓരോന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ നല്ല ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഫുഡൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് പേടി ഛേ പേടി ഉണ്ടായിരുന്നു കുഴപ്പമുണ്ടാവുമോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡും കഴിച്ചിട്ട് നമ്മളവിടുന്ന് ഇറങ്ങി.
പിന്നെ നമ്മൾ ട്രക്കിങ്ങിന് പോകാൻ പോവാണ്. ഒരു മൂന്ന് മണിക്കൂർ എന്താവെന്ന് അറിയില്ല, എന്തായാലും നമുക്ക് പോയി നോക്കാം.
അങ്ങനെ നമ്മൾ ട്രക്കിംഗ് ആരംഭിച്ചത് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചൊരു പ്ലേസിൽ നിന്നായിരുന്നു. വേറൊന്നുമല്ല, നമ്മുടെ സ്ട്രോബെറി ആൻഡ് ബ്ലൂബെറി തോട്ടത്തിൽ നിന്ന്. ഞാനിങ്ങനെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളൂ, സ്ട്രോബെറി പോകുന്നു, പറിക്കുന്നു, കഴിക്കുന്നു, ബ്ലൂബെറി സ്വന്തമായിട്ട് പറിക്കുന്നു, കഴിക്കുന്നു. ഇതൊക്കെ ഞാൻ വീഡിയോസിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞാനവിടെ എത്തിയപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമായി. ഇത് ഇപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ സ്ട്രോബെറീസ് ഉണ്ട്, പക്ഷെ കുറച്ചേ ഉള്ളൂ കേട്ടോ. അവിടെ ചെന്നപ്പോൾ ചേട്ടന്മാർ പറഞ്ഞു, നമ്മളിവിടെ നിന്നെല്ലാം പറിച്ചു, ഇനിയിപ്പോൾ ബാക്കിയുള്ളതേ ഇവിടെ ഉള്ളൂ, കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറീസൊക്കെ ഉള്ളൂ എന്ന്. അപ്പോൾ കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ഈ കാണുന്നൊക്കെ സ്ട്രോബെറീസിൻ്റെ തോട്ടമാണ്. ബ്ലൂബെറിയുടെ തോട്ടം നമ്മൾ കുറച്ച് അങ്ങോട്ട് ചെന്നിട്ടാണ് ഉള്ളത്. അപ്പോൾ ബ്ലൂബെറി നിറയെ ഉണ്ടായിരുന്നു കേട്ടോ. ബ്ലൂബെറി അല്ലല്ലോ ഈശ്വര, ഇതിനെന്തോ പറയും, ബ്ലൂബെറി വേറെയാണ്. അതെന്തായിരുന്നു? ആ കിട്ടി, ബ്ലാക്ക്ബെറി. ബ്ലാക്ക്ബെറി ആയിരുന്നു കേട്ടോ ഇത്. നിറയെ ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും അധികം പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നെങ്കിലും കഴിക്കാൻ വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. കണ്ടോ, നിങ്ങൾ കാണുന്നില്ലേ എത്രയാണെന്നറിയോ? ഇത് കാണുമ്പോൾ നമുക്കിങ്ങനെ പറിച്ച് പറിച്ച് കഴിക്കാൻ തോന്നും. കണ്ടോ, ഞാൻ തുപ്പുന്ന കണ്ടോ? അത് അത്ര വലിയ, അത് റെഡ് കളറായിരുന്നു ഉണ്ടായിരുന്നേ. അപ്പോൾ അത് വലിയൊരു
ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, ഒരു ചമർപ്പ് പോലെയാണ്. പക്ഷേ ഇതേ നോക്ക്, കാണാൻ എന്ത് ഭംഗിയാ നോക്ക്, ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരുപാട് മീൻസ് അതിൻ്റെ തോട്ടമാണല്ലോ അവിടെ. അപ്പോൾ പിന്നെ അതവിടെ ഇല്ലാതിരിക്കില്ലല്ലോ അല്ലേ? എങ്ങനെയുണ്ട് എൻ്റെ ചളി? അപ്പോൾ നിങ്ങൾ കാണുന്നില്ല, അതിൻ്റെ ബാക്കിൽ കാണുന്നില്ല, മേഘങ്ങളൊക്കെ മൂടി നിൽക്കുന്ന മലകൾ നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ അതൊക്കെ പറിച്ചു കഴിഞ്ഞ് നമ്മളവിടുന്ന് ഇത് സ്ട്രോബെറിയുടെയും പിന്നെ വൈൻ അവിടെ ഉണ്ട് കേട്ടോ.
ബ്ലാക്ക്ബെറിയുടെയൊക്കെ
അപ്പോൾ ഇത് സ്ട്രോബെറിയുടെ വൈനാണ്. നേരത്തെ ഞാൻ വൈൻ കുടിച്ചു, വൈൻ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നന്നായിരുന്നു.
ബ്ലാക്ക്ബെറിയുടെ.
സ്ട്രോബെറിയുടെയും കുഴപ്പമൊന്നുമില്ല എന്ന് പറയാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന സമയത്താണ് ആ ചേട്ടൻ പറഞ്ഞത്, ഞാൻ പഴുത്തത് പറിച്ചു തരാം, ബ്ലാക്ക് കളറായിട്ടുള്ളത് ഉണ്ട് തൊട്ടപ്പുറത്ത് എന്നും പറഞ്ഞ് ഞാൻ ആ സ്ട്രോബെറിയുടെ ഇടയിൽ കൂടെയുള്ള ചെളിയിലൂടെ ഇങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ചേട്ടൻ പറിച്ചു തരുന്നത് കാത്തിട്ട്. അപ്പോൾ ചേട്ടൻ പറയായിരുന്നു എൻ്റെ അടുത്ത് സ്ട്രോബെറി. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടാ സ്ട്രോബെറി ഇല്ലല്ലേ എന്ന് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, സ്ട്രോബെറി ഇപ്പോൾ ഇവിടെ നിന്ന് വിളവെടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. എന്താ പറയുക, ഒരു ബൈക്ക് പോയ സൗണ്ടാട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കേട്ടത്. അപ്പോൾ സ്ട്രോ സ്ട്രോബെറി ഇനിയിപ്പോൾ തൊട്ടപ്പുറത്ത് മേളിലുണ്ട് തോട്ടം, അപ്പോൾ അവിടെയുണ്ട് എന്നുള്ളത് ഇങ്ങനെ പറയായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ ഓക്കെ ഓക്കെ ചേട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് വിഷമത്തോടെ തിരിച്ച് വന്ന് ഇതാ കണ്ടോ, ഇതാണ് ആ ചേട്ടൻ എനിക്ക് പറിച്ചു തന്നത്. ഇത് കണ്ടപ്പോഴും ഞാൻ വലിയ പ്രതീക്ഷയോടെയാണ് പഴുത്തതാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഴിച്ചത്. പക്ഷേ വലിയ വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല, ചമർപ്പിച്ചിരി കുറവ് എന്നുള്ളത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുഴപ്പമില്ല, ഇതാ കണ്ടോ, കുഴപ്പമില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ അതൊക്കെ പറഞ്ഞിട്ട് കണ്ടോ നമ്മളിറങ്ങി അവിടെ നിന്ന് സ്ട്രോബെറീസ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് ചെറുതായിട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ വിഷമം കണ്ടിട്ട് നമ്മുടെ ഡ്രൈവർ ചേട്ടൻ എനിക്ക് സ്ട്രോബെറി പറിച്ചു തന്നു. സ്ട്രോബെറി നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് നോർമലി നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്നത് കുറച്ച് പുളിപ്പൊക്കെ ആയിരുന്നില്ല, ഛേ പുളിപ്പൊക്കെ ആവുമല്ലോ. അപ്പോൾ നമ്മളതൊക്കെ പറിച്ച് എൻ്റെ ആഗ്രഹമൊക്കെ സാധിച്ച് നമ്മൾ വീണ്ടും നെക്സ്റ്റ് പ്ലേസിലോട്ട് പോവാണ്. അടുത്തത് നമ്മൾ പോകാൻ പോണത് ഒരു വാട്ടർഫോൾസിലേക്കാണ് കേട്ടോ. ആക്ച്വലി അവിടുന്ന് നോക്കിയപ്പോൾ ചെറുതായിട്ട് എനിക്ക് വാട്ടർഫോൾസ് കാണാമായിരുന്നു. പക്ഷേ അതൊന്നും ആയിരുന്നില്ല. ആ ചേട്ടൻ നമ്മളെ വേറൊരു ലോകത്തോട്ട് തന്നെ കൊണ്ടുപോയി കേട്ടോ. നല്ല തണുപ്പുണ്ടായിരുന്നു. നിങ്ങൾക്ക് എൻ്റെ ഫേസ് കണ്ടാൽ മനസ്സിലാവുമല്ലോ. ഇത്രയും രാവിലെ ഉച്ചയ്ക്കായി, ആ ഉച്ചയ്ക്കായിട്ടും കൂടി തണുപ്പിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആക്ച്വലി ഇത് പോകുന്ന ആ ഒരു വേ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നമ്മളിതൊട്ടും പ്രതീക്ഷിച്ചില്ല. നല്ല രസമുണ്ടായിരുന്നു. കുറേ നടക്കാനുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കാടിൻ്റെ ഉള്ളിലൂടെ ഒരു വഴിയായിരുന്നു. അങ്ങനെ നമ്മൾ ഒരുപാട് നടന്നു കേട്ടോ. ആക്ച്വലി ഇതാ ഇതാണ് വാട്ടർഫാൾസിൻ്റെ താഴെ ഭാഗം. അത് ഞാൻ മേളിൽ നിന്ന് ഇങ്ങനെ എടുത്തതാണ് ഇത് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ചുറ്റും കാണാൻ, ബാക്ക്ഗ്രൗണ്ട് കാണാൻ എന്ത് ഭംഗിയാണെന്നറിയാം. നിറയെ മരങ്ങളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ദേ ഈ ഒരു മറ്റേ നിഗൂഢമായ വഴി എന്നൊക്കെ പറയാം. കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. ഒരു മനുഷ്യനും ഇല്ല കേട്ടോ അവിടെയൊന്നും. എനിക്ക് തോന്നുന്നു മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ആരും ഇല്ലാത്തത്. എന്താ അങ്ങനെ നമ്മൾ ദേ ഇതാണ് വാട്ടർഫാൾസ്. ഇത് ഇതിൻ്റെ പകുതി ഭാഗം, I means നടുഭാഗമാണെന്ന് തോന്നണു. ഇനി മേളിൽ നിന്നാണ് ഇത് വരുന്നത്. എന്താ പറയുക, അപ്പോൾ കുറേ പാറക്കെട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു എന്താ പറയുക പോകാനുള്ളൊരു സംഭവം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇച്ചിരി പേടിയാണെങ്കിലും അത് മറികടന്ന് നമ്മൾ വീണ്ടും യാത്ര ഇങ്ങനെ തുടർന്നു. അപ്പോൾ ദേ ഈ മരത്തിൻ്റെ പേര് എനിക്ക് സത്യമായിട്ടും കിട്ടണമെന്നില്ല കേട്ടോ. നല്ല കാറ്റായിരുന്നു, ഭയങ്കര സൗണ്ടുള്ളൊരു കാറ്റായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു. അങ്ങനെ കുറേ നടന്ന് ആക്ച്വലി എങ്ങടാ പോണതെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ ആ മരത്തിൻ്റെ ഇടയിൽ കൂടെ, പൈൽ മരങ്ങളാണോ ആണെന്ന് തോന്നണു, അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ നേരെ എത്തിപ്പെട്ടത് എവിടെയാണെന്നറിയോ? ഗുണ കേവ് എന്ന് പറയില്ലേ നമ്മൾ കൊടൈക്കനാലുള്ള. ഇത് ആ കേവല്ല, വേറൊരു കേവ്. ഇതിൻ്റെ ഉള്ളിലൂടെ ഒരു ഗുഹയുടെ ഉള്ളിലൂടെ കയറിയിട്ട് മേളിലെത്തും. ലൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാണ് പോണത്. സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിലൂടെ എല്ലാവരും കയറിയപ്പോൾ ഞാനും കൂടി കയറി അതിൻ്റെ മുകളിലെത്തി. അതിൻ്റെ മുകളിലിരുന്ന ഫോട്ടോസൊക്കെയാണ് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് നിങ്ങൾ ഫോളോ ചെയ്യുന്നവർ കണ്ടിട്ടുണ്ടാവും.
എന്തോ കുളുക്കി. അങ്ങനെ ഗുഹയുടെ ഉള്ളിൽ കൂടെയുള്ള അഡ്വഞ്ചറസ് കഴിഞ്ഞു. നമ്മൾ പൊക്കൊണ്ടിരിക്കുകയാണ്. ഇതൊരു ഫോറസ്റ്റ് ആട്ടോ ആക്ച്വലി. കണ്ടാ ഇവിടെ അല്ലേ ലൈറ്റ്? അത് കൊള്ളാം. അമ്പാണ്.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയിട്ട് നേരെ പോകുന്നത് ഇനി വ്യൂ പോയിന്റിലേക്കാണ്. ദേ ഈ സൂം ചെയ്ത് കാണിച്ചല്ലേ, അതാണ് നമ്മൾ താമസിക്കുന്ന റിസോർട്ട്. അത് നമ്മൾ ഓപ്പോസിറ്റ് മലയിലാണ് ഇപ്പോൾ നിൽക്കുന്നതെന്ന് ആ ചേട്ടൻ പറഞ്ഞു തരുമായിരുന്നു. ഡ്രൈവർ ചേട്ടൻ, നല്ല ഡ്രൈവർ ചേട്ടനായിരുന്നു കേട്ടോ, അടിപൊളി ഡ്രൈവർ ചേട്ടനായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ ഇറങ്ങി, വ്യൂ പോയിന്റിൽ ഇറങ്ങി. കുഴപ്പമില്ലായിരുന്നു. നല്ല മഴയുള്ളതുകൊണ്ട് നമുക്ക് ആ മഴ കൊണ്ടുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല തണുപ്പും ആ തണുപ്പ് കൊണ്ടുള്ള ബുദ്ധിമുട്ടും, അല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല മേളിൽ നിന്നിട്ട് നമ്മൾ നല്ല കോടയും എല്ലാം കണ്ടു. തണുത്തിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് തണുപ്പ്, പല്ല് കൂട്ടിയിടിക്കുകയായിരുന്നു.
ഇത്രയും തണുക്കുന്നതുകൊണ്ട് നമുക്ക് ചൂടുള്ളൊരു കട്ടൻ ചായ കുടിക്കാം. ഓക്കെ.
ഓക്കെ ഗൈസ്, കട്ടൻ ചായക്ക് കാപ്പിപ്പൊടി ഇട്ടോണ്ടിരിക്കുകയാണ്.
ഏ
വെയിറ്റ്. ഇതിനെ അത് അത്
അങ്ങനെ ഞങ്ങൾ ചൂട് കട്ടൻ ചായക്ക് ഓർഡർ ചെയ്തിരുന്നപ്പോഴാണ് തണുപ്പ് കൊണ്ട് നമ്മുടെ വായിൽ നിന്ന് മറ്റേ ഫോഗ് വരില്ലേ, അത് ആ സംഭവം വന്ന് തുടങ്ങിയത്. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് അത് വീഡിയോ എടുത്തന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ നല്ല മഴയും നല്ല കോടയും നല്ല തണുപ്പും നല്ല ചൂടുള്ള കട്ടൻ ചായയും, ആഹാ, ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു.
ചായ കുടിച്ച് ഇറങ്ങി. ഇനി നമ്മൾ അടുത്തത് ഇതിൻ്റെ മുകളിലൊരു വാട്ടർഫാൾസ് ഉണ്ട്, നമ്മൾ അങ്ങോട്ടാണ് ഇനി പോകാൻ പോകുന്നത്. കേറാം.
അങ്ങനെ വ്യൂ പോയിന്റിലെ വ്യൂ ഒക്കെ കണ്ട് നല്ലൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മളിനി അടുത്ത വാട്ടർഫോൾസ് കാണാനുള്ള യാത്രയിലേക്ക് പോകുകയാണ്. യാത്രയിലേക്ക് പോവല്ല, യാത്ര തുടങ്ങി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഫ്രണ്ടിലാണ് ഇരുന്നത്, പക്ഷെ ബാക്കിലിരുന്നവരുടെ അത്രയും എനിക്ക് ബാക്ക് പെയിൻ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും അത്യാവശ്യത്തിന് ഇട്ട് കുലുങ്ങുന്നത് കൊണ്ട് നല്ല ബാക്ക് പെയിൻ എടുക്കുന്നുണ്ടായിരുന്നു. ഗ്ലാസ് നോക്കിയ ഫോഗ് അടിച്ചിട്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ താഴെ കുറച്ച് താഴെയായിരുന്നു, മുകളിലല്ല, നമ്മളിങ്ങനെ പോണ വഴിക്ക് ഒരു താഴെ ഭാഗത്തായിരുന്നു വാട്ടർഫോൾസ്. പക്ഷെ അവിടെ സേഫ് അല്ലാന്ന് തോന്നി പോകുന്നത്, നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ പോവാതെ അടുത്ത സ്ഥലത്തോട്ട് പോയി.
നമ്മൾ വാട്ടർഫോൾസ് കണ്ടില്ല കേട്ടോ. എനിക്ക് എപ്പോഴും ഇങ്ങനെ ഇങ്ങനെ വന്നോണ്ടിരിക്കും. ആ വാട്ടർഫോൾസ് കണ്ടില്ല, കാരണം ഭയങ്കര വഴുതലായിരുന്നു അതെനിക്ക് പോകുന്ന വേയൊക്കെ. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് ഇറങ്ങിയില്ല. അപ്പൊ നമ്മൾ നേരെ ഇപ്പൊ എന്താ ഹണിയുടെ മ്യൂസിയത്തിക്ക് വന്നിട്ടുണ്ട്. എന്താന്നറിയില്ല, ഉള്ളിൽ കേറോന്നറിയില്ല. അവിടെ പലതരം ഹണികളാണെന്നാ പറഞ്ഞത്. ചിലപ്പോ കേറും, ഇല്ലെങ്കിൽ ഇല്ല.
ദേ കണ്ടോ, വലിയ ഹണിയൊക്കെ ഇരിക്കുന്ന കണ്ടോ. നമ്മൾ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ കയറിയില്ല കേട്ടോ, കാരണം കറണ്ട് പോയി ആ സമയത്ത്, അങ്ങനെ അങ്ങോട്ട് കയറിയില്ല. പിന്നെ അതിൻ്റെ തൊട്ട് അടുത്ത് തന്നെ അവരുടെ തന്നെ ഹണി, പ്യുവർ ഹണി ഉണ്ടായിരുന്നു. പിന്നെ അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ഞാൻ ഹണിയൊന്നും മേടിച്ചില്ല, നല്ല വിലയായിരുന്നു, അതുകൊണ്ട് ഞാൻ മേടിച്ചില്ല. ഒരു ശംഖുപുഷ്പം ഇങ്ങനെ ഉണക്കിയതും പ്യുവർ കോഫി പൗഡറും പിന്നെ ചോക്ലേറ്റും കൂടി മേടിച്ചു. അത് മൂന്നും ഞാൻ മേടിച്ചു. അമ്മ ഈ ചോ ഇത് കഴിക്കും, മറ്റേ ശംഖുപുഷ്പത്തിലെ ആ സംഭവം, അപ്പോൾ വെള്ളത്തിലിട്ടിട്ട് അത് കഴിക്കും. അങ്ങനെ അവിടെ സ്ട്രോബെറി ഉണ്ടായിരുന്നു, അതും വാങ്ങി.
ഇനി നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്ത് നമ്മൾ താഴെ വന്ന് പറഞ്ഞത് അത് നമ്മൾ എനിക്ക് സംസാരിക്കാൻ പറ്റില്ല, തണുത്തിട്ട് മേലെ നിൽക്കും. നല്ലതൊന്നും കിട്ടുന്നില്ലല്ലോ രാമ. ഞാൻ ഇത് കഴിച്ചിട്ട് വരാം, നിങ്ങൾ പോയിട്ട് വായോ.
നിങ്ങൾ പോയിട്ട് വായോന്ന് ഞാനങ്ങനെ ഒരു ഫ്ലോയിൽ പറഞ്ഞു പോയതാട്ടോ. നിങ്ങൾ എവിടെയും പോകണ്ട, ബാക്കി കുറച്ചുകൂടി കാണാനുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് പോകാനുള്ള, എനിക്ക് ഞാൻ വിചാരിച്ചു അടുത്തൊരു പ്ലേസും കൂടി ഉണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് നമ്മൾ വീണ്ടും അതിൽ കയറിയിരുന്നത്, പക്ഷേ ഇല്ലായിരുന്നു. പക്ഷേ ഇനി പോകാനുള്ളൊരു ശക്തി നമുക്കില്ലായിരുന്നു കേട്ടോ, കാരണം ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് ഇറങ്ങിയതല്ലേ. അങ്ങനെ ഫൈനലി നമ്മൾ റൂം എത്തിയിട്ടോ. ഇനിയൊന്നും കുളിക്കണം, കഴിക്കണം, കിടക്കണം. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു ഇനി വരുന്നുണ്ട്, ആരും കാണാൻ മിസ് ചെയ്യരുത്. Okay, tata, bye bye.